ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഏത് ഏകാധിപതിയും ഏത് ഭരണാധികാരിയും മുട്ടുമടക്കേണ്ടി വരും. അതാണ് kerala സർവകലാശാല നമ്മോട് വിളിച്ചു പറയുന്നത്. ഒറ്റക്കെട്ടായി ഒരേ ശബ്ദത്തിൽ നിൽക്കുന്ന അധ്യാപകർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, അവരാണ് സർവകലാശാലയുടെ ശക്തി. അവിടേക്ക് മോഹനൻ കുന്നുമ്മൽ എന്ന ഏകാധിപതിയായ ഒരു വൈസ് ചാൻസലർ വന്നാൽ അദ്ദേഹത്തിൻ്റെ തിട്ടൂരങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്ത് വി സി, എന്ത് ചാൻസലർ? അതാണ് സർവകലാശാലയിൽ ഇന്ന് നാം കണ്ടത്. സർവകലാശാല വൈസ് ചാൻസലർ രാവിലെ ഒരു തിട്ടൂരമിറക്കി. അത് മറ്റൊന്നുമല്ല, K S Anilkumar, doctor K S Anilkumar registrar സർവകലാശാലയിലേക്ക് വരരുത്, സർവകലാശാലയിലേക്ക് വരാൻ പാടില്ല എന്ന് മാത്രമല്ല, വന്നാൽ സർവകലാശാലയുടെ ഗേറ്റിനകത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തു സാക്ഷാൽ vice chancellor Mohanan Kunnummal. Registrar K S Anilkumar ഔദ്യോഗിക വാഹനത്തിൽ സർവകലാശാലയുടെ ഗേറ്റിന് മുന്നിലെത്തി. ഗേറ്റ് തുറന്നു കൊടുത്തു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ. അദ്ദേഹം പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിലേക്ക്. അവിടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആരും തടഞ്ഞില്ല കെ എസ് അനിൽകുമാറിനെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ കയറി ഓഫീസിൽ ഇരുന്നു. എവിടെ പോയി വൈസ് ചാൻസലറുടെ തിട്ടൂരം? തിട്ടൂരം നടപ്പാക്കേണ്ടതില്ല എന്ന് സർവകലാശാലയിലെ ജീവനക്കാർ തീരുമാനിക്കുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു തിട്ടൂരവും കൂടി വന്നിരുന്നു. അത് നേരത്തെയുള്ള താൽക്കാലിക വൈസ് ചാൻസലറുടെ നിർദ്ദേശമായിരുന്നു. അതെന്തായിരുന്നു? കെ എസ് അനിൽകുമാർ ഇനിയൊരു ഇ ഫയലും നോക്കേണ്ടതില്ല. അദ്ദേഹത്തിന് നൽകിയ പാസ്വേഡ് മാറ്റി. അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല, ലോഗിൻ ചെയ്യാൻ കഴിയില്ല അദ്ദേഹത്തിന് മുന്നിലുള്ള ഔദ്യോഗിക കമ്പ്യൂട്ടർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫയൽ നോക്കാൻ കഴിയില്ലായിരുന്നു. അത് ആവർത്തിക്കാൻ, അത് തുടരാൻ നിലവിലുള്ള വൈസ് ചാൻസലറും നിർദ്ദേശം നൽകി, മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. കമ്പ്യൂട്ടറിന്റെ തലവനോട്, കമ്പ്യൂട്ടർ വിഭാഗത്തിലെ തലവനോട് പറഞ്ഞു, പാസ്വേഡ് നൽകരുത് അദ്ദേഹത്തിന്, എന്ന് വെച്ചാൽ രജിസ്ട്രാർക്ക് പാസ്വേഡ് നൽകരുത്, കെ എസ് അനിൽകുമാറിന് പാസ്വേഡ് നൽകരുത് എന്ന്. സർവകലാശാലയിലെ കമ്പ്യൂട്ടർ വിഭാഗം മേധാവി വൈസ് ചാൻസലറുടെ തിട്ടൂരം തള്ളിക്കളഞ്ഞു. മുൻ വൈസ് ചാൻസലർ, താൽക്കാലിക വൈസ് ചാൻസലർ നൽകിയ തിട്ടൂരവും ചവറ്റുകൊട്ടയിലെറിഞ്ഞു. അതിനുശേഷം പാസ്വേഡ് നൽകി. അങ്ങനെ ഈ file access registrar K S അനിൽകുമാറിന് ലഭിച്ചു. എന്ന് വെച്ചാൽ ഫയലുകൾ ഇനി നോക്കാം എന്ന്. വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തിന് എതിരെ ശക്തമായ നിലപാടെടുത്തു വിദ്യാർത്ഥികളും ജീവനക്കാരും ഒറ്റക്കെട്ടായി. സിൻഡിക്കേറ്റ് വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും ഒപ്പം നിന്നു. പിന്നെ വൈസ് ചാൻസലർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? നേരത്തെ താൽക്കാലിക വി സി ആയിരുന്ന സിസ തോമസ് മറ്റൊരു ഉത്തരവിറക്കിയിരുന്നു. ആ പ്രദേശത്ത് സർവകലാശാലയുടെ നാലയലത്ത് വരാൻ പാടില്ല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ. പക്ഷേ സർവകലാശാലയിലേക്ക് രജിസ്ട്രാർ വന്നു, ആരും തടഞ്ഞില്ല.
നേരത്തെ തന്നെ സർവകലാശാല മേധാവിയുടെ എന്ന് വെച്ചാൽ വൈസ് ചാൻസലറുടെ ഒരു തീരുമാനവും സർവകലാശാലയ്ക്ക് എതിരായി, ജീവനക്കാർക്ക് എതിരായി, സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തിന് എതിരായി വരുന്ന ഒരു ഉത്തരവും ഒരു നിർദ്ദേശവും അംഗീകരിക്കേണ്ടതില്ല എന്ന്. ഇനി രാജ്ഭവനിൽ നിന്ന് ചാൻസലർ ഉത്തരവിട്ടാലും സർവകലാശാലയിലെ ചാൻസലർ ഒപ്പിടുന്ന ഓരോ ഉത്തരവും തയ്യാറാക്കുന്നത് BJP യുടെ ഓഫീസിൽ നിന്നാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഉത്തരവും അംഗീകരിക്കേണ്ടതില്ല, നടപ്പാക്കേണ്ടതില്ല. സർവകലാശാലയുടെ പരമാധികാരി സിൻഡിക്കേറ്റാണ്, ജനാധിപത്യമാണ്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനമാണ് സർവകലാശാലയുടെ തീരുമാനം എന്ന് ഒറ്റക്കെട്ടായി വിളിച്ചു പറയുന്ന ജീവനക്കാർ, അതോടൊപ്പം ഉറച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഇതാണ് മാതൃക, ഇതാണ് kerala ത്തിന്റെ മാതൃക. സംഘപരിവാറിനെതിരെ, BJP ക്കെതിരെ, ആർ എസ് എസിനെതിരെ പ്രതിരോധം തീർക്കുന്ന kerala സർവകലാശാല എന്നായിരിക്കും നാളെ സർവകലാശാലയെ ചരിത്രം അടയാളപ്പെടുത്തുക. അവിടെയും ഒറ്റുകാരുണ്ട്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഗുണ്ടകളാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ട്. അക്രമ സമരമാണ് സർവകലാശാലയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞ congress നേതാക്കളുണ്ട്. സമരത്തെ തള്ളിപ്പറഞ്ഞ് മാറി നിൽക്കുന്ന എം എസ് എഫിന്റെ, മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ നേതാക്കളുണ്ട്. അവരോടെല്ലാം സർവകലാശാലയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി പറയുന്നു, ഇതാണ് ഞങ്ങളുടെ തീരുമാനം. ഒരിക്കലും കാവിക്കൊടിയുമായി സർവകലാശാലയിലേക്ക് ആരെയും കടത്തിവിടില്ല, ഭരണഘടനയാണ് മുഖ്യം എന്ന് പറഞ്ഞ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യുന്ന ജീവനക്കാരും വിദ്യാർത്ഥികളും. ഇതല്ലാതെ പിന്നെന്താണ് kerala മാതൃക?